കേരള സ്റ്റേറ്റ് സ്‌കൂൾ ടീച്ചേഴ്സ് ഫ്രണ്ട് ഇടുക്കി ജില്ലാ സമ്മേളനം ഫെബ്രുവരി 18-ന് കട്ടപ്പനയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശക്തമായി നിലകൊള്ളുന്ന അധ്യാപക സംഘടനയാണ് കേരള സ്റ്റേറ്റ് സ്‌കൂൾ ടീച്ചേഴ്സ് ഫ്രണ്ട്. ഭരണപക്ഷ സംഘടനയെന്ന നിലയിൽ അധ്യാപക സമൂഹം നേരിടുന്ന വിവിധ പ്രശ്നങ്ങളിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് കെഎസ്എസ്ടിഎ എന്നും ഭാരവാഹികൾ പറഞ്ഞു. കട്ടപ്പന എയ്ഡഡ് സ്കൂൾ ടീച്ചേഴ്സ് ഹാളിലാണ് ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. സമ്മേളനത്തിൽ പ്രസിഡന്റ് ഇൻചാർജ് ജോസുകുട്ടി ചക്കാലയിൽ അധ്യക്ഷത വഹിക്കും. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ മുഖ്യപ്രഭാഷണം നടത്തും. സമ്മേളനത്തിൽ വെച്ച് വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകും.
ഈ തെരഞ്ഞെടുപ്പ് പുതിയ ജില്ലാ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുകയും ആ ഭാരവാഹികളുടെ നേതൃത്വത്തിലുള്ള പുതിയ കമ്മിറ്റി വരികയും ചെയ്യുന്ന യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ സാറാണ്. ഈ സമ്മേളനത്തിലെ മുഖ്യ പ്രഭാഷണം കേരള കോൺഗ്രസ് എമ്മിന്റെ ആരാധ്യനായ ജില്ലാ പ്രസിഡന്റ് ശ്രീ ജോസ് പാലത്തിനാൽ. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് കെഎസ്എസ്ടിഎഫിന്റെ ജില്ലാ പ്രസിഡന്റ് ചാർജിലുള്ള ശ്രീ ജോസൂട്ടി ചക്കാലയിലാണ്. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ആദരിക്കൽ കെഎസ്എസ്ടിഎഫ് സംസ്ഥാന പ്രസിഡന്റും കേരള കോൺഗ്രസ് എമ്മിന്റെ പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റുമായ ടോബിൻ കെ അലക്സാണ്.
വാർത്താസമ്മേളനത്തിൽ ഷൈൻ ജോസ്, സിജോ കെ വി, സിജോ വി ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു.